What's up bros? അടിപൊളി. 6-0 ഒക്കെ നമ്മള് കളിയൊക്കെ ജയിച്ചു കഴിഞ്ഞിട്ട് ഒരു post match discussion at least പേരിനെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരു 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 വിഷമമല്ല. Absolutely brilliant, the cold cool Palmer show. അതിനിടയ്ക്ക് ഇവന്മാര് മറ്റേ ഈ പരിപാടി ഒപ്പിച്ചത് തമ്മിൽ തല്ല്, പെനൽറ്റിക്ക് വേണ്ടി തമ്മിൽ തല്ലാനും വേണ്ടിയിട്ട് നോക്കി. Absolutely brilliant, brilliant game once. അടിപൊളി. പെനൽറ്റി ഇൻസിഡന്റ് കൂടെ അവസാനം ഗാൽഫി ഗിൽക്രിസ്റ്റ് വന്നിട്ട് ഒരു ഗോൾ അടിച്ചു. അതോടെ 6-0. Fantastic performance. അതായത് പൊതുവേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ 4-3 നമ്മൾ ജയിച്ചു. പിന്നെ ഏതോ ഒരു ടീമായിട്ട് നമ്മൾ 6 ഗോളിന് ഏതോ നമ്മളൊരു കാർബാവ് കപ്പിൽ ഏതോ ഒരു കളിയിൽ നമ്മൾ ജയിച്ചു. അങ്ങനെ പല മത്സരങ്ങൾ നമ്മൾ ജയിച്ചിട്ട് ഞാൻ പല തവണയായിട്ട് നമ്മൾ പറയണ്ട ഒരു മനസ്സിനൊരു സന്തോഷമില്ല. അതായത് നമ്മൾ കളി ജയിച്ചു, നമ്മൾ അടിച്ചു പൊളിച്ച് കളിച്ചു എന്നും പറഞ്ഞിട്ടൊരു എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യാനില്ല. പക്ഷെ this one was a beauty, beauty to watch. എത്രയും നാൾ കുറ്റം പറഞ്ഞിട്ട് ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിലും പോച്ചറ്റീനോ ഈ ഒരു മത്സരത്തിന് ഒരുപാട് നന്ദി, ഈ ഒരു മത്സരത്തിന് ഒരുപാട് നന്ദി. Absolutely no doubt. കാരണം this was absolutely peach performance. First Hafil yes, നമുക്ക് ഡിഫെൻസീവ്ലി കുറച്ച് കൺസേൺസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ചാൻസസ് ഒക്കെ നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് കൊണ്ടുവന്നു വരുന്നെങ്കിലും brilliant. Caicedo Gallagher combination was top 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 combination. എനിക്ക് എല്ലാ കളിയും ഇവരുടെ കോമ്പിനേഷൻ നടക്കുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ സിറ്റിക്കെതിരെയുള്ള കളിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവർ രണ്ടുപേരും കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. Cole Palmer as a number 10 യാതൊരു സംശയവുമില്ല. We have Noni Madueke, we have. എനിക്കൊരു ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ പോച്ചറ്റീനോ കംപ്ലീറ്റ് ലെഫ്റ്റ് വിങ് അങ്ങോട്ട് വിട്ടു. ലെഫ്റ്റ് വിങ്ങിൽ ആരും കളിക്കുന്നില്ല. ലെഫ്റ്റ് വിങ് കംപ്ലീറ്റ്ലി അങ്ങോട്ട് എംപ്റ്റി ആക്കി വിട്ടിരിക്കുക പോച്ചറ്റീനോ. പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവിടെ ആരെങ്കിലും കളിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ ഇനി ഞാൻ അവിടെ കാർനെ ചുക്വമെക്കനെ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് ഇൻസ്റ്റെഡ് ഓഫ് മുഡ്രിക്. കാരണം കാർനെ പാൽമറിനെ പോലെ ഒരുപാട് ഗെയിമിൽ ഇൻവോൾവ് ആവും. അപ്പൊ അതുകൊണ്ട് എന്താ പറയണേ, beast Silva was excellent tonight. The entire team was performing really well. Silva, Gusto, Chalobah, everyone. And പ്രത്യേകിച്ച് Cole Palmer, the icing on cake. Jackson was excellent. ജാക്സന്റെ ആ ഗോൾ കിഡ് ഗോളായിരുന്നു. ക്രോസ് വരുന്നു, ഫസ്റ്റ് ടച്ച് എടുക്കുന്നു, ടേൺ എടുക്കുന്നു, ഷോട്ട് എടുക്കുന്നു. Absolutely brilliant. ആ പെനൽറ്റി ഇൻസിഡന്റ് മാത്രം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്നൊരു വിമർശനം പറയാമെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ ക്ലബ് ആവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ പോരാത്തതിന് ക്ലീൻ ഷീറ്റ്.
Overall fantastic result. ഇന്ന് കളി ഇരുന്ന് ഞാനത് കാണുമ്പോൾ ഇതൊന്നും ആയിരുന്നില്ല മനസ്സിൽ. ഒരു പക്ഷേ 2-0 തോൽവി, ഒരു കച്ചറ കളിയായിരുന്നു പ്രതീക്ഷിച്ചെങ്കിലും ഇന്നത്തെ performance was leagues apart, absolutely leagues apart. ഇത് തന്നെയാണ് എല്ലാ മത്സരത്തിലും കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. പക്ഷെ ഇന്ന് was crazy, leagues apart of performance. ഗിൽക്രിസ്റ്റിന്റെ ഒക്കെ സെലിബ്രേഷൻ വെറുതെ വേറെ ലെവല്. അവൻ ആദ്യത്തെ ഗോൾ അടിച്ചതിന്റെ ഒരു സന്തോഷവും ഫാൻസിനെയൊക്കെ പോയി അങ്ങോട്ട് കെട്ടിപ്പിടിക്കാനുള്ള ശ്രമവും ആ ഒരു പാഷനും. അതിനുശേഷം അവന് വേണ്ടി പാട്ടൊക്കെ പാടുകയുണ്ടായിരുന്നു. He is one our own, he is one our own, Alfie Gilchrist, he is one of our own എന്നുള്ളത്. Excellent, excellent, totally totally no. ആ ഒരു പെനൽറ്റി ഇൻസിഡന്റ് മാത്രം എടുത്ത് മാറ്റി കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പോട്ടെ. ഒരു 10-21 വയസ്സുള്ള മൂന്നാല് പിള്ളേരെയൊക്കെ വെച്ചിട്ട് നമ്മൾ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് എവിടെയും ഉള്ളത്. പക്ഷെ you should not do that in a top club, in a top league. അത് വളരെ വ്യക്തമാണ്. ബട്ട് എനിവേ, നടന്നത് നടന്നു. ഇതൊരു വല്ലാത്തൊരു റിസൾട്ട് തന്നെയാണ്. ഭയങ്കര ഹാപ്പി, വളരെ വളരെ ഹാപ്പി. സാധാരണ ചെൽസി കളി ജയിച്ചാൽ പോലും ഹാപ്പിനെസ് ഉണ്ടാവാത്തൊരു മുഖമായിരുന്നു ഇന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇന്ന് ചെൽസി ജയിച്ചതിന്റെ സന്തോഷവും മൊത്തം കളിച്ചതിന്റെ സന്തോഷവും ക്ലീൻ ഷീറ്റ് വെച്ചതിന്റെയും ആൾക്കാർ ഗോൾസ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും everything was totally excellent, absolutely. A Mathews, good morning. എനിക്കിവിടെ ഗുഡ് നൈറ്റ് ആവാറായിട്ടേ ഉള്ളൂ. നട്ടപ്പാതിരയ്ക്ക് 100 പേര്, അതെ 114 പേര് നട്ടപ്പാതിരയ്ക്ക്. ഇപ്പൊ എത്ര വെളുപ്പിനെ 2:30 ആയില്ലേ? പെനൽറ്റി തീരുമാനമാക്കണം, that's fine. Penalty തീരുമാനമാക്കണം, അത് പോച്ചറ്റിനോ മേളാണ് ആ റെസ്പോൺസിബിലിറ്റി ഉള്ളതെന്നുള്ളത് വളരെ വ്യക്തമാണ്. ബട്ട് ഫെയർ എനഫ്, വിട്. ഒരുപാട് നമ്മൾ നെഗറ്റിവിറ്റിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടാ, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ജയത്തിന് ശേഷം. ഞാനും അതെ, പെനൽറ്റി ഇൻസിഡന്റിൽ ഞാനും ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഞാൻ വിട്ടു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നെഗറ്റീവ് ആയിട്ട് വരുമ്പോൾ കുറച്ചൊരു പോസിറ്റിവിറ്റി കാണുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ഒരു ഡൗൺ ആയി. അപ്പൊ ആ നെഗറ്റിവിറ്റി വിട്ട് അത് പോട്ടെ. Penalty incident done deal. But the way we played today was excellent. Jackson Mudryk ബോറിങ്ങോ? എന്റെ പൊന്നല്ലേ, നിങ്ങൾ വേറെ കളിയായിരിക്കും കണ്ടിട്ടുണ്ടാവുക, sorry. Jackson was excellent today. വളരെ നല്ലോണം മുഡ്രിക്കിനൊരു നല്ല ലേ ഓഫ് കൊടുത്തു. മുഡ്രിക് വാസ്, ഞാൻ പ്രീ മാച്ചിൽ തന്നെ പറഞ്ഞാണ് മുഡ്രിക്കിന്റെ കേസിൽ, അവൻ ഇടയ്ക്കൊക്കെ ഒരു സ്പാർക്ലി മൊമെന്റ് ഉണ്ടാവും. 90 മിനിറ്റ് ഒന്നും അവനെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ബട്ട് മുഡ്രിക്കിന് ഇടയ്ക്ക് സ്പാർക്ലി മൊമെന്റ് ഉണ്ടായി. ജാക്സൺ നല്ലൊരു ലേ ഓഫ് കൊടുത്തു. ഇൻഫാക്ട് കോൾ പാൽമറിന് ഹെഡർ കിട്ടിയ ഗോള് മുഡ്രിക്കിന്റെ പ്രീ അസിസ്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. മുഡ്രിക്ക് ക്രോസ് ചെയ്തു, ജാക്സൺ അത് ഷോട്ട് എടുത്തു, പിക്ഫോർഡ് സേവ് ചെയ്തു, പാൽമർ അത് ഹെഡ് ചെയ്ത് ഗോളാക്കി എന്നുള്ളതാണ്. അപ്പോ ജാക്സന്റെ റോൾ വാസ് എക്സലന്റ് ടുഡേ. ഇനിയും ഇഷ്യൂസ് ഉണ്ട്, ചെറിയ ചെറിയ സ്ഥലത്തൊക്കെ പുള്ളിക്കാരൻ 50-50 ചാലഞ്ചസിലൊക്കെ ഒന്നും പോകുന്നില്ല. അത് പോണം, അത് ഒരു പക്ഷേ ഇനി വളർന്നു വരുന്നുള്ളത്. പക്ഷെ ഇന്നത്തെ ആ സ്ട്രൈക്ക് കണ്ടോടെ I think ഒരു ഷൂട്ടിംഗ് ബൂട്ട് ജാക്സൺ ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. പിന്നെ ഇന്ന് ഡിസിഷൻ മേക്കിംഗ് ജാക്സന്റെ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. നല്ല പെട്ടെന്ന് ബോൾ ലേ ഓഫ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ജാക്സന്റെ മേലിൽ കാണാനുണ്ട്. So that's positive for Jackson. So overall I think with this result വേറൊന്നുമില്ല. Will we finish top 7? I think we നമ്മുടെ അല്ലേ ഇത് ഇന്നത്തെ ഒരു കളിയല്ലേ, അടുത്ത കളി നമ്മൾ ഇതിലും മോശമായിട്ടായിരിക്കും കളിക്കാൻ പോണത്. അപ്പൊ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ വേണം നെഗറ്റിവിറ്റി ഒക്കെ കൊണ്ടുവരാൻ ഇതുപോലത്തെ ആൾക്കാരെ കിട്ടണം. Let's keep our fingers crossed. Everton did a lot of mistakes today, don't get carried away. ഇങ്ങനത്തെയൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ ഒരു രസമാണ്. നമ്മൾ മനോഹരമായിട്ട് കളിച്ച് ജയിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കുറ്റം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് ചെൽസി ഫാൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മാനസികാവസ്ഥ സിറ്റുവേഷൻ ആണ്. കിരൺ പറഞ്ഞത് ശരിയാണ്, ജാക്സൺ മാഡുവൊക്കെ പെനൽറ്റി ഇൻസിഡന്റ് മോശമാണ്. ഇതിനകത്ത് ഇന്നത്തെ കളിയിൽ എവർട്ടൺ മിസ്റ്റേക്ക് വരുത്തി എന്ന് പറയാൻ വേണ്ടിയായിട്ട് സത്യം പറഞ്ഞാൽ ആകെ കൂടെ ഉള്ളതാ പിക്ഫോർഡിന്റെ ഇൻസിഡന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എവർട്ടൺ മിസ്റ്റേക്ക് ഒന്നും കാണിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. ആദ്യത്തെ ഗോൾ അടിപൊളിയായിരുന്നു. രണ്ടാമത്തെ ഗോളും നമ്മൾ കൺവേർട്ട് ചെയ്തത് അടിപൊളിയായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗാലഗറിന്റെ ആ ഒരു വർക്ക് റേറ്റ് എടുത്ത് കൊണ്ടുവന്നു, ബോൾ വിൻ ചെയ്തു. എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞേ ഇങ്ങനെ. അപ്പോ എന്നിട്ട് സോ I think overall എന്നിട്ട് നമ്മൾ 6 ഗോൾ അടിച്ചു. ആറാമത്തെ ഗോൾ ആൽഫി ഗിൽക്രിസ്റ്റിന്റെ ഒരു അടിപൊളി ഗോളായിരുന്നു. ആ പെനൽറ്റി ഇൻസിഡന്റ് സത്യം പറഞ്ഞാൽ എന്തിനാ പെനൽറ്റി നമുക്ക് കിട്ടിയെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഡിഫെൻസീവ്ലി കുറച്ച് വൾണറബിൾ ആയിരുന്നു. അത് ഞാനും കണ്ടു കളിയിൽ. ഫസ്റ്റ് ഹാഫ് വൾണറബിൾ ആയിരുന്നു. പക്ഷെ എന്നാലും 6 ഗോൾ അടിക്കുക, ഡോമിനേറ്റ് ആയിട്ട് കളിക്കുക, അതും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു സീസണിൽ, അതും എവർട്ടന്റെ പൊതുവെ ഡിഫെൻസീവ് പെർഫോമൻസ് വളരെ സോളിഡ് ആണ്. സോളിഡ് ഡിഫെൻസീവ് പെർഫോമൻസ് ആണ് എവർട്ടൺ കാഴ്ച വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ 6 ഗോൾ അടിക്കുക എന്ന് പറയുന്നത് അല്ലറ ചില്ലറ കാര്യമില്ല. എവർട്ടന്റെ പൊസിഷൻ നോക്കണ്ട. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോയിന്റ് ഡിഡക്ഷൻ കിട്ടിയിട്ടാണ് അവരിപ്പോ ഈ പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ പൊസിഷനായിട്ട് നോക്കണ്ട. ഇത്രയും പോയിന്റ് ഡിഡക്ഷൻ കിട്ടിയിട്ട് അവരിപ്പോഴും അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നു. ഷോൺ ഡൈസിന്റെ team are known for their defensive work rate. അവർ ശരിക്കും പറഞ്ഞാൽ അവർ നല്ല ആവറേജിലി ഹൈറ്റ് ഉള്ള പ്ലെയേഴ്സ് ആണ്. എന്നിട്ട് നമ്മൾ സെറ്റ് പീസസിൽ നമ്മൾ ഗോൾ കൺസീഡ് ചെയ്തില്ല. അവർ ഓപ്പൺ പ്ലേയിലും സെറ്റ് പീസസിലും ഗോൾ കൺവേർട്ട് ചെയ്യുന്ന ഒരാൾക്കാരാണ്. അപ്പോ അത് മൊത്തത്തിലൊരു അടി. പിന്നെ നമ്മളൊരു ഗോൾ കൺസീഡ് ചെയ്തു ഓഫ് സൈഡിൽ. അപ്പൊ ഒരു ചെറിയ വിഷമമായി പോയി 3 ഗോൾ അടിച്ചപ്പോ. പക്ഷേ we finally kept a clean sheet. അത് തന്നെ വളരെ സന്തോഷം. 152 പേരെ പാതിരാത്രിക്ക് 2:30 2:45.
So overall I think extremely good performance. ഇനി പറയാൻ പറ്റില്ല, ഇനിയിപ്പോ അടുത്ത കളി ചിലപ്പോൾ നമ്മൾ മോശമായിട്ട് കളിക്കുകയായിരിക്കും, പറയാൻ പറ്റില്ല എന്താവും സിറ്റുവേഷൻ എന്നുള്ളത്. Maybe we might see the same lineup. Maybe പോച്ചറ്റീനോന് ചിലപ്പോൾ ഓവർലി കോൺഫിഡൻസ് കിട്ടിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കാനായാലും മതി. അപ്പൊ ഞാനിനി കാണാൻ പോകുന്നത് ഇങ്ങനെയാണ്. ചെൽസി കോൾ പാൽമറിന് 340 മില്യൺ കൊടുത്ത് മേടിച്ചു. അതില് 3 പ്ലേയേഴ്സിനെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി, കൈസെഡോ, എൻസോ, മുഡ്രിക്ക്. മൊത്തത്തിൽ കോൾ പാൽമറിന് 340 മില്യൺ, ബാക്കി 3 പേർക്കും ഫ്രീ. ഞാനിപ്പോ അങ്ങനെയാണ് കാണാൻ. ഈ പണ്ട് കാണ്ടേനെ നമ്മൾ 100 മില്യണിന് മേടിച്ചു, കൂടെ നമ്മൾ ഡ്രിങ്ക് വാട്ടറിനെയും റോസ് ബാർക്ലിനെയും മേടിച്ചു എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അപ്പോ SK happy ആണെന്ന് അറിഞ്ഞു വന്നതാണ്. വളരെ പോസിറ്റീവ് ഒന്ന്. കാരണം ഇത്രയും നാളെ നമ്മൾ ചീത്തയും എല്ലാം വിളിച്ച് ഒരു പക്ഷേ even the most aggressive Poch ഹേറ്റേഴ്സിന് വളരെ കുറച്ച് കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു മത്സരമാണ്. മേ ബി സബ്സ്റ്റിറ്റ്യൂഷനെ കുറിച്ച് കുറ്റം പറയാം, കുറച്ചും കൂടി യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കാം, ചിൽവെലിനെ ലെഫ്റ്റ് വിങ് വീണ്ടും കളിപ്പിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. Fair enough, fair argument. But again പിന്നെ വേണമെങ്കിൽ ആ പെനൽറ്റി ഇൻസിഡന്റ്, ഒരു പ്രോപ്പർ പെനൽറ്റി ടേക്കർ ഇല്ല എന്ന് പറയണേൽ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ അതൊഴിച്ച് നമ്മൾ കളിച്ച 90 മിനിറ്റിനെയും കുറിച്ച് കളിച്ചതിനെ കുറിച്ച് എനിക്ക് തോന്നുന്നില്ല even the ardent Pochettino hater can come up with an excuse. അതെ, പെനൽറ്റി നടക്കാൻ ഒരു അടിപൊളി നടന്നു, അതെ അത് നടന്നോട്ടെ. അത് പക്ഷെ അതൊരു lack of clear penalty taker ആണ്. അതിനി മാറണം. അത് ഒരു പക്ഷെ ഇന്നത്തെ ഡ്രസ്സിംഗ് റൂമിൽ എല്ലാവരും കൂടെ കൂടി ചേർന്ന് ആ പെനൽറ്റി ഇൻസിഡന്റിനെ കുറിച്ച് സംസാരിച്ച് പറയണം, this is Cole Palmer is a penalty taker. അപ്പൊ ആര് പെനൽറ്റി വിൻ ചെയ്താലും it goes to him എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സോൾവ് ആവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ ഇനി അത് പോച്ചറ്റിനോന്റെ കയ്യിലാണ്. Anyway, it is what it is. പക്ഷെ ഓവറോൾ വെരി ഗുഡ്. എന്താ പറയണേ, കാണ്ടയുടെ ഒപ്പം വെള്ളമടി, അതെ Danny drink water, Danny drink water നമ്മൾ ഫ്രീ ആയിട്ട് മേടിച്ചു എന്ന് കരുതിയാൽ മതി. പക്ഷെ ഇന്ന് Caicedo was excellent today. Caicedo ഒരുപാട് ബോൾ വിൻ ചെയ്യണ്ടായിരുന്നു. ഒരു ലോ ബ്ലോക്കിനെതിരെ കൈസെഡോനെയും ഗാലഗറിനെയും എവിടെ കളിപ്പിക്കാം എന്നുള്ളത് ഇന്ന് ഒരു പക്ഷേ പോച്ചറ്റിനോ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നുള്ളത് വിശ്വസിക്കുന്നു. Poch in or Poch out? Good question. I think I am still Poch out. This game has been excellent, fantastic to watch. Pochettino as a coach, പുള്ളിക്കാരന് ഒരു എബിലിറ്റി ഉണ്ട് എന്ന് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഈ ഒരു മത്സരമാണ്. ഈവൻ അഗൈൻ സിറ്റി ആയാലും ആഴ്സണൽ ആയാലും ചില മത്സരങ്ങളിൽ 90 minute throughout the entire game ആ ഒരു ഇന്റൻസിറ്റി വെച്ച് കളിപ്പിച്ചിട്ടൊരു മത്സരമുണ്ടെങ്കിൽ അത് ഇതാണ്.
അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് സിറ്റിക്കെതിരെ നമ്മൾ 70 മിനിറ്റ് കളിച്ചു, 4-4 ഗോൾ ഡ്രോ എടുത്തു, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 4-3 നമ്മൾ അവസാനത്തിൽ നമ്മൾ ജയിച്ചു എന്നുള്ളതൊന്നും എന്നെക്കാട്ടിലൊക്കെ എത്രയോ ഉപരി ഇന്നൊരു പ്രോപ്പർ പ്രീ സീസൺ ചെൽസിയുടെ പെർഫോമൻസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാനുണ്ടായെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. മൊത്തത്തിൽ സീസൺ വിലയിരുത്തി എഴുതി കഴിഞ്ഞാൽ സീസണിന്റെ തുടക്കം മുതൽ, maybe I am wrong, but overall today was a extremely good game. ഇനി അടുത്ത മത്സരം ചിലപ്പോൾ നമ്മൾ മോശമായിട്ട് കളിച്ചാലും മതിയായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. അപ്പൊ ഇനി അതെന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കുറച്ച് ക്രിറ്റിസിസം ഒക്കെ ഉണ്ടെങ്കിൽ മേ ബി കാർണെ ചുക്വമൊക്കെ കുറച്ച് നേരത്തെ ഇറക്കാമായിരുന്നു, some of them. But anyway, I am happy with the result. ഗിൽക്രിസ്റ്റിന്റെ passion for Chelsea, vintage Chelsea 6.0. ഇപ്പൊ വന്ന കോച്ച് ലിസ്റ്റ് അനുസരിച്ച് പോച്ച് തന്നെ ഉള്ളൂ എന്നുള്ളത്. Next versus City, next versus City ആണോ? FA cup ആണോ? അല്ലല്ലോ, ഒരു ചെറിയ ഓ ശരിയാണല്ലേ, 20-ാം തീയതി നമുക്ക് സിറ്റി ആയിട്ടാണ് കളി. ഓ വളരെ അടുപ്പിച്ചാണല്ലോ, 5 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കളി. അവർക്ക് മറ്റേ അതിനിടയ്ക്ക് UCL കൂടിയുണ്ട്. അപ്പൊ UCL കഴിഞ്ഞ് കുറച്ച് ക്ഷീണിതനായിട്ട് സിറ്റി വരുന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുന്നു Saturday. So yes, yeah, overall nice. മൊത്തത്തില് 157 പേര് ഇപ്പോഴും. ഇനി ആഴ്സണലിനെതിരെ നമ്മൾ നേരിടണം. I want to see some good performance. ഇന്നൊരു നെഗറ്റീവ് മെന്റാലിറ്റി ആയിട്ട് ഞാനൊന്നും കണ്ടില്ല. ഹോപ്പ്ഫുള്ളി അങ്ങനത്തെ ഒരു നെഗറ്റീവ് മെന്റാലിറ്റി ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്നുള്ളതേ പറയാനുള്ളൂ. ഇനിയിപ്പോ ചില സമയത്ത് ഒരു വിജയമൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഓവർലി തിങ്ക് ചെയ്ത് കുളവാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കുളവാക്കൽ പോച്ചറ്റിനോന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്നുള്ളതേ നമുക്ക് പറയാനുള്ളൂ. പക്ഷെ ബേൺലിക്കെതിരെയും ഷെഫീൽഡിനെതിരെയും ഇത്രയും മോശമായിട്ട് പ്രകടനം കാണിച്ചതിന് ശേഷം ഇന്നത്തെ പ്രകടനം പ്രശംസനീയം തന്നെയാണ്. I think front four lineup was very good. അപ്പോൾ മൊത്തത്തിൽ I think you always have to be, and Palmer on par with Erling Haaland, on par with Erling Haaland. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ടോപ്പ് ഓഫ് the ലീഗിൽ ഇരിക്കുന്ന ടീമിലെ ടോപ്പ് സ്ട്രൈക്കറിനോടൊപ്പം ഏറ്റവും മോശമായിട്ട് കളിക്കപ്പെടുന്ന ഒരു സീസണിൽ എട്ടാമതോ ഒമ്പതാമതോ നിൽക്കുന്ന ഒരു ടീമിന്റെ പ്ലെയർ ആണ് ഗോൾഡൻ ബൂട്ടിനെ ചാലഞ്ച് ചെയ്യുന്നത്. യെസ്, പാൽമറിൽ അതിൽ പെനൽറ്റീസിന് പങ്കുണ്ടെങ്കിലും ബാക്കി നോൺ പെനൽറ്റി ഗോൾസ് അടിക്കുന്നതിലൊന്നും ഒരു രക്ഷയില്ലാത്ത ഗോളുകൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തില് ഓവറോൾ സത്യം പറയാം, it's happy. 20 goals for Palmer. Diego കോസ്റ്റന്റെ ഡെബ്യൂ സീസണിന് ശേഷം 20 ഗോൾസ് ഒരു സീസണിൽ അടിക്കുന്ന ഒരു പ്ലെയർ ആണ് കോൾ പാൽമർ. 2 ഹാട്രിക്സ് അടിപൊളി. സോ അതും 2 ഹാട്രിക് പാൽമറിനും അതും വളരെ ഹാപ്പിയാണ്, 2 ഹാട്രിക് അടിച്ചതിൽ. So what a signing, what a signing. നമ്മൾ എന്ത് ക്രിട്ടിസൈസ് ചെയ്താലും this signing has been absolutely pitch. And credit പോച്ചറ്റിനോനും credit, കാരണം he's given Palmer that free role to play the position. ആ പാൽമറിനെ പറ്റിയ പൊസിഷൻ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോച്ചറ്റിനോ അതുപോലെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ പെപ് ഗോർഡിയോളയുടെ സിസ്റ്റത്തിലായിരുന്നുണ്ടെങ്കിൽ വേറൊരു ശൈലിയിലെ പാൽമറിനെ കാണാൻ പറ്റി. പക്ഷെ ഈ ഒരു ടീമിൽ അത്രയ്ക്ക് ഫ്രീഡം ഉള്ളത് കൊണ്ടും അത്രയ്ക്ക് പൊസിഷനിൽ ഓടി കളിക്കാനായിട്ടുള്ള ഒരു അവസരം ഉള്ളത് കൊണ്ടും ഇത്രത്തോളം ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം പാൽമറിന് കിട്ടി. I think this guy has all the tools. ഇനിയും മുന്നോട്ട് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ളൊരു സാധ്യതയേ ഉള്ളൂ. പക്ഷെ എനിക്കിപ്പോ ഒരു ചെറിയൊരു പേടി, കാരണം അത്രയ്ക്ക് തകർത്ത് പെർഫോം ചെയ്യുമ്പോൾ അടുത്ത സീസണിലെ പ്രഷർ വരൂലേ എന്നുള്ളത്. അപ്പോ let's see. Anyway, thanks guys എല്ലാവരും ജോയിൻ ചെയ്തതിൽ. ഈ ഒരു വിജയത്തിന് തീർച്ചയായിട്ടും ഒരു പോസ്റ്റ് മാച്ച് വേണമെന്ന് എനിക്ക് തോന്നി. ഇത്രയും നാളത്തെ നെഗറ്റിവിറ്റിക്ക് ശേഷം ഒരു പോസ്റ്റ് മാച്ച് വേണം തോന്നി. ഏഡൻ ഹസാർഡ് അല്ല, Costa, Diego Costa. Eden Hazard 20 goals അടിച്ചിട്ടില്ലല്ലോ സീസണിൽ. അടിച്ചിട്ടുണ്ടോ ഒരു സീസണിൽ? പ്രീമിയർ ലീഗിൽ 17 അല്ലേ ഏഡൻ ഹസാർഡിന്റെ maximum. So 20 goals and 9 assist. So Diego കോസ്റ്റന്റെ debut സീസണിന് ശേഷം ഏറ്റവും കൂടുതൽ 20 ഗോൾ അടിക്കുന്ന ഡെബ്യൂ പ്ലെയർ കോൾ പാൽമറാണ്. ഓക്കെ, അടിപൊളി. ഓക്കെ, thanks guys എല്ലാവരും ജോയിൻ ചെയ്താൽ. എല്ലാവരും ചാച്ചി ഉറങ്ങിക്കോളൂ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. എൻ്റെ വക ഗുഡ് നൈറ്റ്. എനിക്കിപ്പോ 10:20. അപ്പോൾ എനിക്കിപ്പോ ഇനി ഒരു പോസ്റ്റ് മാച്ച് റിവ്യൂ വീഡിയോ ഒക്കെ ചെയ്ത് കിടന്നുറങ്ങി നാളെ വെളുപ്പിനെ പോകാനായിട്ടുള്ള ഒരു സമയമുണ്ട്. ഓക്കെ, എനിവേ എല്ലാവരും സന്തോഷവാന്മാരായിട്ട് പോയി കിടന്നുറങ്ങുക. ഇനി ഒരു 4-5 ദിവസം നമുക്ക് ഇങ്ങനെ നെളിഞ്ഞങ്ങനെ നടക്കാം. This week has been absolutely fantastic for us. Come on, keep the blue flag flying high. Take care. Bye bye.